കല്യാശ്ശേരി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എരിപുരത്ത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീകാന്ത് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എം എൽ അശ്വിനി ഭദ്രദീപം കൊളുത്തി. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന് അംഗങ്ങളുണ്ടാകുമെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കുന്ന സർക്കാരാണ് മോദി സർക്കാർ എന്നും അദ്ദേഹം പറഞ്ഞു.
ജയ് N D A, Jai Jai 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 Narendra Modi, Jai Jai Narendra Modi, Jai Jai Narendra Modi, Jai Jai Narendra Modi, Jai Jai N D A, Jai Jai N D A. വിജയിക്കട്ടെ, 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 N D A വിജയിക്കട്ടെ.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെ പിന്തുണച്ച പത്തൊമ്പതിൽ, പക്ഷേ ഇരുപത്തിനാലില് അത് നേരെ തിരിഞ്ഞു വരികയാണ്. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും അങ്ങേയറ്റം പിന്താങ്ങുന്ന മാധ്യമങ്ങളടക്കം നടത്തിയിട്ടുള്ള സർവേയിൽ ഇന്ന് കേരളത്തില് നരേന്ദ്രമോദിജിക്ക് അനുകൂലമായിട്ട് മോദിജി വീണ്ടും അധികാരത്തിൽ വരണമെന്നുള്ള ജനങ്ങളുടെ അഭിപ്രായം സർവേകളിൽ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ അനുകൂലിച്ചിരുന്ന ഒരു സംസ്ഥാനമായിരുന്ന കേരളത്തിൽ പോലും ഇന്ന് മോദിജിയുടെ ഒരു വേവ് ഉണ്ട്, ഒരു അലയുണ്ട്. ആ അല ഈ തെരഞ്ഞെടുപ്പിൽ സുനാമിയായിട്ട് മാറി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിനെ തകർന്ന് അടിയും എന്ന കാര്യത്തിൽ ഒരു സംശയം.
കാസർഗോഡ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി മുഖ്യപ്രഭാഷണം നടത്തി. കല്യാശ്ശേരി മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്നത് മറുപക്ഷത്തിന്റെ പരാജയ ഭീതി കൊണ്ടാണെന്ന് എം എൽ അശ്വിനി പറഞ്ഞു.
ഫ്ലെക്സ് ബോർഡും നശിപ്പിച്ചിട്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. Because ഞാൻ ഒരു സ്റ്റെപ്പ് ഫോർവേഡ് വെച്ചിട്ടുണ്ട്. ഏത് കാരണവശാലും ഞാൻ അത് ബാക്കോട്ട് കൊണ്ടുപോകുന്നില്ല. ഇനിയും വരും, ഞാൻ കല്യാശ്ശേരി വരും, പയ്യന്നൂർ വരും. എന്റെ പ്രവർത്തനത്തിൽ ഞാൻ ഇങ്ങനെ സജ്ജമായിട്ടുണ്ടാവും.
എൻ ഡി എ കല്യാശ്ശേരി മണ്ഡലം ചെയർമാൻ ശങ്കരൻ കൈതപ്രൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary K Sajeevan, C Bhaskaran, C V Sumesh, Gangadharan Kaleeswaram, advocate K K Sreedharan, Sujith Vadakkan, Rajeev Kalliasseri, Sathyan Karikkan, Rahul Gopidas എന്നിവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.